കാട്ടൂർ പുതിയവീട്ടിൽ ശ്രീ ഹനുമൽ ക്ഷേത്രത്തിൽ ഹനുമൽ ചാലിസ ജപയജ്ഞവും മഹാ ആഞ്ജനേയ ഹോമവും ആറാമത് വാർഷികവും നടന്നു. ഹനുമാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗ്രന്ഥമായ ഹനുമൽ ചാലിസ മഹാജപയജ്ഞവും മഹാ ആഞ്ജനേയ ഹോമവും മാസത്തിലെ ആദ്യ ബുധനാഴ്ചയാണ് ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഹനുമൽ ചാലിസ ജപയജ്ഞത്തോടൊപ്പം തന്നെ ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ് ആഞ്ജനേയ ഹോമം. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടി നടത്തുന്ന ഹോമമാണ് ആഞ്ജനേയ ഹോമം. പ്രശസ്ത സിനിമാ സീരിയൽ താരം സുമേഷ് സുരേന്ദ്രൻ ഹനുമൽ ചാലിസ മഹാജപയജ്ഞത്തിന് ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. ബ്രഹ്മശ്രീ ഡോക്ടർ ബി കെ അശോക് കുമാർ അരുൺ സുബ്രഹ്മണ്യം സൂര്യഗായത്രി ഹോമത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന അന്നദാനത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. President M B Rajendran, secretary P D Bahuleyan തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. ഈ വർഷത്തെ ഹനുമൽ ജയന്തി മഹോത്സവം ഏപ്രിൽ പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കും. നൃത്തസംഗീത നാടകം, മെഗാ തിരുവാതിര, നാടകങ്ങൾ, മ്യൂസിക് മെഗാ നൈറ്റ്, ആനയൂട്ട്, പകൽപൂരം തുടങ്ങിയ കലാപരിപാടികൾ ഇതോടനുബന്ധിച്ച് നടക്കും.
ചടങ്ങിൽ ഇങ്ങനെ ഭദ്രദീപം കൊളുത്താനായിട്ടുള്ളൊരു അവസരം ലഭിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഏറ്റവും വലിയൊരു ദൈവാധീനമായിട്ട് ഞാൻ കരുതുന്നു. അതിന് ഇടതരുത്തിയ സുനിയോടെല്ലാം ഒരുപാട് ഒരുപാട് ക്ഷേത്രത്തിലെ ഭാരവാഹികളോടുമെല്ലാം എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ചടങ്ങിൽ പങ്കെടുക്കുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ. ഇനിയും ഇതുപോലുള്ള ചടങ്ങിൽ ഇനിയും ഇവിടെ വരാൻ സാധിക്കട്ടെ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.
രണ്ടാമത്തെ ഈ ആഞ്ജനേയ ഹോമം നടക്കുമ്പോൾ നമ്മൾ ഈ ആറു വർഷ കാലയളവിൽ നിരവധി പരീക്ഷണങ്ങൾ കോവിഡ് പോലുള്ള സാഹചര്യങ്ങളിലെല്ലാം തന്നെ ഒരുപക്ഷെ ആ സമയത്ത് പോലും അതിന്റെ ആ കോവിഡിന്റെ മൂർധന്യാവസ്ഥയിൽ പോലും ഈ ആഞ്ജനേയ ഹോമം ഒരു മുടക്കവും കൂടാതെ ഇവിടെ നടന്നു എന്നത് തന്നെയാണ് ഹനുമാൻ സ്വാമിയുടെ ആ ശക്തിയുടെ മാഹാത്മ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ പങ്കെടുക്കുന്ന ഓരോ ഭക്തർക്കും എല്ലാ തരത്തിലുള്ള നല്ല രീതിയിൽ അവർ ഉദ്ദേശിക്കുന്ന അനുഭവങ്ങളെല്ലാം ഉണ്ടാകുന്നു എന്നുള്ളതും ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഇത്തരത്തിൽ നമ്മളിവിടെ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഈ ആഞ്ജനേയ ഹോമത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് നാമപ്രദക്ഷിണം എന്ന് പറയുന്നത്. കലിയുഗത്തില് നാമജപത്തിനേക്കാൾ മഹത്തരമായിട്ടൊന്നുമില്ല എന്നാണ് പറയുക. ശ്രീരാമനാമം എവിടെ മുഴങ്ങുന്നു അവിടെ ഹനുമാൻ സ്വാമിയുണ്ട്. എന്നാൽ നമ്മൾ മറ്റുള്ള ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് രാമസ്വാമിയുടെയോ മഹാദേവന്റെയോ ഒന്നും സാന്നിധ്യമില്ലാതെ തന്നെ ഹനുമാൻ സ്വാമി പ്രധാന മൂർത്തിയായിട്ട് വാണരുളുന്ന അത്യപൂർവമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് നമ്മുടെ ഈ ക്ഷേത്രം.